നമസ്കാരം. കേരളത്തിൽ വീണ്ടും പി എഫ് ഐ തീവ്രവാദികൾ ശക്തി പ്രാപിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ തെളിവുകൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് എസ് ഡി പി ഐ പ്രവർത്തകർ ഡി വൈ എഫ് ഐയുടെ ആശുപത്രിയുടെ മുന്നിൽ കിടന്ന ഒരു ആംബുലൻസ് കത്തിച്ച് നശിപ്പിച്ച ഒരു സംഭവം. അതായത് തീവ്രവാദികൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവോ, തീവ്രവാദികളുടെ മനസ്സ് എങ്ങനെ ചിന്തിക്കുന്നുവോ അതുപോലെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു ഇത്തരത്തിൽ എസ് ഡി പി ഐയുടെ പ്രവർത്തകരുടെ പ്രവർത്തന രീതികൾ അല്ലെങ്കിൽ പ്രതിഷേധ രീതികൾ എന്ന് വ്യക്തമാകുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിലാണ് കാരേറ്റ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ആ സ്ഥലത്ത് വെച്ച് ഇതുപോലെ എസ് ഡി പി ഐ പ്രവർത്തകർ ഡി വൈ എഫ് ഐ പ്രവർത്തകരെ പ്രകോപിപ്പിക്കുകയും അതേ തുടർന്ന് അവർ തമ്മിലൊരു ചെറിയ സംഘർഷം ഉണ്ടാവുകയും ചെയ്യുന്നു. ശ്രദ്ധിക്കുക, ചെറിയൊരു സംഘർഷം. ഈ സംഘർഷത്തെ തുടർന്ന് ഇത്തരത്തിൽ അടി വാങ്ങിക്കൂട്ടിയ ഡി വൈ എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് എസ് ഡി പി ഐയുടെ ഒരു ആംബുലൻസ് അടിച്ചു തകർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിന് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ മാറി നെടുമങ്ങാട് ആശുപത്രിയുടെ മുന്നിൽ ഒതുക്കിയിട്ടിരുന്ന ഡി വൈ എഫ് ഐയുടെ ആംബുലൻസിനെ രായ്ക്ക് രാമാനം, അതായത് രാത്രിക്ക് രാത്രി തന്നെ എസ് ഡി പി ഐയുടെ പ്രവർത്തകർ വന്ന് അഗ്നിക്കിരയാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ശ്രദ്ധിക്കുക, തീവ്രവാദികൾ എന്താണ് ചിന്തിക്കുന്നത്, തീവ്രവാദികൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് തിരിച്ചടിക്കുന്നത്, എങ്ങനെയാണ് ജനങ്ങളെ ഉപദ്രവിക്കുന്നത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐ പ്രവർത്തകർ കാഴ്ചവച്ച ഈ വലിയ ഒരു സംഭവം. തീവ്രവാദ പ്രവർത്തനം എന്ന് തന്നെ പറയണം. അതുമാത്രമല്ല, ഏത് പ്രസ്ഥാനവുമായിക്കോട്ടെ, ഡി വൈ എഫ് ഐ ആയിക്കോട്ടെ, യൂത്ത് കോൺഗ്രസ് ആയിക്കോട്ടെ, ഇത്തരത്തിൽ എസ് ഡി പി ഐ ആയിക്കോട്ടെ, ഏതൊരു പ്രസ്ഥാനമാണെങ്കിലും ശരി, ജനോപകാരപ്രദമായിട്ടുള്ള ഏതൊരു വസ്തുവിനെയും അല്ലെങ്കിൽ ഏതൊരു സ്ഥാപനത്തെയും നശിപ്പിക്കുന്നത് ഏറ്റവും വലിയ ദ്രോഹം തന്നെയാണ് അവിടുത്തെ ജനങ്ങളോട് കാണിക്കുന്നത്. കാര്യം, പാവപ്പെട്ട രോഗികളെ, നിർധനരായ കുടുംബങ്ങൾക്ക് ഒരു ആശ്വാസമാണ് ഇത്തരത്തിലുള്ള ആംബുലൻസ് സർവീസുകൾ. അല്ലെങ്കിൽ ഒരു രോഗിക്ക്, ഒരു വ്യക്തിക്ക് പൊടുന്നനെ ഒരു അപകടമുണ്ടാകുന്നു, ആ അപകട സ്ഥലത്തേക്ക് പാഞ്ഞെത്തി ജീവൻ രക്ഷിക്കുവാനുള്ള ആ ഒരു ചുവടുവയ്പ്പെടുക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ആംബുലൻസ് എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തെ അടിച്ചു തകർക്കുന്നതായാലും അഗ്നിക്കിരയാക്കുന്നതായാലും അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്നാലും ഇത്തരത്തിൽ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ ഭാഗത്ത് നിന്നും എസ് ഡി പി ഐയുടെ ഒരു ആംബുലൻസിനെ അടിച്ചു തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് തന്നെ വെക്കുക എന്ന് പറഞ്ഞ് തീവ്രവാദികൾ പ്രവർത്തിക്കുന്നത് പോലെ, ഭീകരന്മാർ പ്രവർത്തിക്കുന്നത് പോലെ രായ്ക്ക് രായ്മാനം ഇത്തരത്തിൽ നെടുമങ്ങാട് ഒതുക്കിയിട്ടിരുന്ന ഡിവൈഎഫ്ഐയുടെ ആംബുലൻസിനെ കത്തിച്ച് ചാരമാക്കുന്നൊരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് പുറത്തു വന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് പി എഫ് ഐയുടെ വിഷവിത്തുകൾ വീണ്ടും കേരളത്തിൽ തല ഉയർത്തി തുടങ്ങി എന്ന് ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിനെ വച്ച് നോക്കുകയാണെങ്കിൽ കൃത്രിമം തന്നെയാണ്. പി എഫ് ഐ എന്താണ് കേരളത്തിൽ ചെയ്തിരുന്നത്? രഹസ്യമായി പല സ്ഥലങ്ങളിലും ആയുധങ്ങളും ബോംബുകളുമൊക്കെ സൂക്ഷിച്ച് വച്ച് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അത് ജനങ്ങൾക്കിടയിലേക്ക് വലിച്ചെറിയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു പല സാഹചര്യം, ഒരു സാഹചര്യമല്ല, പല സാഹചര്യം. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ എസ് ഡി പി ഐ പ്രവർത്തകരും പ്രവർത്തിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പി എഫ് ഐയെ ബാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, പി എഫ് ഐയെ ഈ നാട്ടിൽ നിന്നും വലിച്ചു പുറന്തള്ളിയിട്ടുണ്ടെങ്കിൽ പകരം ഞങ്ങളുണ്ട്, എസ് ഡി പി ഐയുടെ പ്രവർത്തകരുണ്ട്, കേരളത്തിനകത്ത് തീവ്രവാദ പ്രവർത്തനങ്ങളെ ലീഡ് ചെയ്യാൻ വേണ്ടി എസ് ഡി പി ഐ പ്രവർത്തകരുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്ന ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് ഡി വൈ എഫ് ഐയുടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ട ഒരു ആംബുലൻസിനെ രാത്രിക്ക് രാത്രി കത്തിച്ച് ചാരമാക്കിയ സംഭവം. എന്തായാലും ശരി, പി എഫ് ഐയുടെ വിഷവിത്തുകൾ ഇതുവരെയും കേരളത്തിൽ നിന്നും പൂർണ്ണമായി ഒഴിഞ്ഞു പോയിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ്. എന്തായാലും ശരി, എസ് ഡി പി ഐയുടെ ഇത്തരം പ്രവർത്തനങ്ങളുടെ മേൽ കേന്ദ്രത്തിൻ്റെ ഒരു കണ്ണിന് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം മറക്കാതിരുന്നാൽ നല്ലത്. Web desk R P T V.